ഇസ്രായേലിന് ബോംബ് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യയാണ് ബോംബ് എത്തിച്ചു കൊടുത്തത്. ഉറപ്പായിട്ടത് അമേരിക്കൻ പിന്തുണയോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. അമേരിക്ക തന്നെയാണ് ആവശ്യപ്പെട്ടത്. ആ ഒരു സന്ദർഭത്തിൽ ബോംബ്, അവർക്ക് ബോംബിങ്ങിന് ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ്, സാധനങ്ങൾ, അത് പ്രത്യേകിച്ച് ബോംബ് ഷെൽസിൻ്റെ കുറവുണ്ട്, ഇന്ത്യ ഇന്ത്യയാണ് ആ സമയത്ത് അവിടെ എത്തിച്ചു കൊടുത്തത്. ഇതൊക്കെ സംഭവം സത്യമാണ്. അത് ഗ്ലോബലായിട്ട് ഇന്ത്യക്കെതിരെ വലിയ പ്രശ്നമുണ്ടായി. പക്ഷേ അത് ഇന്ത്യ ഗവൺമെൻറ് ശക്തമായ രീതിയിൽ, കാരണം അത് പറഞ്ഞ് അത് ഡിപ്ലോമാറ്റിക്കലി അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി. ഇപ്പം ഞാനിത് കാണുന്നതിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്, ഇത് ബിസിനസ്സാണ് ഇതിൻ്റെ അകത്തെ പ്രധാന കണ്ണി എന്ന് പറയുന്നത്. കാരണം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇന്ത്യയിൽ വരുന്നു, ഇന്ത്യയുമായിട്ട് സൈനികമായിട്ട് വീണ്ടും സഹകരണം ശക്തമാക്കാൻ തീരുമാനിക്കുന്നു. ഇതൊരു കാരണവശാലും അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം മനസ്സിലാക്കേണ്ടത്, റഷ്യ ഏകദേശം നമ്മൾക്ക് അമ്പത്തി ഏഴ് ശതമാനം നമ്മുടെ ഡിഫൻസിൻ്റെ ഹാർഡ്വെയർ റഷ്യൻ ഭാഗത്തു നിന്നാണ് വരുന്നത്. ബാക്കി ഏറ്റവും വലിയ ഹാർഡ്വെയർ സപ്ലൈ ചെയ്യുന്നത് നമുക്ക് ഇസ്രായേലാണ്. രണ്ടാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ അമേരിക്ക വരുന്നുണ്ട്. ഏതാണ്ട് ഈ രീതിയിലാണ് പോകുന്നത്. റഷ്യൻ എക്യുപ്മെൻറ്റ്സ് മേടിക്കുന്നതും റഷ്യയുടെ ഒരു എക്കോസിസ്റ്റം ഇന്ത്യൻ ഡിഫൻസിൽ ഉണ്ടാക്കുന്നതിനെ അമേരിക്ക എതിർക്കുന്നുണ്ട് പൂർണ്ണമായിട്ടും. അതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇന്ത്യയും റഷ്യയും തുടരുന്ന ആ ബന്ധം മുന്നോട്ട് പോകുന്നതിനും അമേരിക്കയ്ക്ക് എതിർപ്പാണ്. അതേപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിൽ പോയിട്ട് ഈ റഷ്യൻ പ്രസിഡന്റിനെയും ചൈനീസ് പ്രസിഡന്റിനെയും കെട്ടിപ്പിടിച്ചതും അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് കാരണങ്ങൾ തന്നെയാണ്. അതിൻ്റെ പേരിലാണ് ഇന്ത്യ ഇത്രമാത്രം ഇവരെ ഐസൊലേറ്റ് ചെയ്തത്. ക്രൂഡിൻ്റെ ഇഷ്യൂ മാത്രം, ക്രൂഡ് മുന്നിൽ കാണിക്കാനുള്ള ഇഷ്യൂ ആണ്. അവർ പറയുന്നത് ഇത്രമാത്രം ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത് പല ഗ്ലോബൽ ഫോറങ്ങളിൽ കൊണ്ടുവന്നു. ഗ്ലോബലായിട്ടുള്ള പല ഇൻവെസ്റ്റേഴ്സിനെ, അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സിനെ, ഗ്ലോബലായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിനെ അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന അലയൻസ് പാർട്ട്നേഴ്സിനോട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്നു, അതായത് ചൈനയെ കൗണ്ടർ ചെയ്യാൻ. അപ്പൊ തിരിച്ച് ഇന്ത്യ കാണിച്ചത് വിശ്വാസവഞ്ചനയാണ്, അതായത് ട്രസ്റ്റ് പോയി. അതാണ് കാര്യം. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ വീഡിയോ കൃത്യമായിട്ട് പറഞ്ഞത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇസ്രായേൽ ഇന്ത്യയെ അൺകണ്ടീഷണലായിട്ട് പ്രേമിക്കാനും സ്നേഹിക്കാനൊന്നും പറ്റത്തില്ല. കണ്ടീഷനിലാണ്. ആ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അമേരിക്ക ഏത് രീതിയിൽ ഡിപ്ലോമാറ്റിക്കലി ഇന്ത്യക്കെതിരെ തിരിയുന്നുവോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇസ്രായേലും നമ്മ നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നമുണ്ടാകും.